കാലസർപ്പയോഗത്തിന് ഏറ്റവും നല്ല പരിഹാരം കാളഹസ്തി. തിരുപ്പതി കാളഹസ്തിയിൽ പോയിട്ട് ആശ്ലേഷ ബലി, സർപ്പബലി ചെയ്യാം. അവിടെ പോകാൻ പറ്റാത്തവർക്ക് നമ്മുടെ നാട്ടിൽ അതാത് നാട്ടാചാരമനുസരിച്ച്, ഇപ്പം നമ്മൾ എറണാകുളം ജില്ലയാണെങ്കിൽ ആമേട, തൃശ്ശൂർ ജില്ലയാണെങ്കിൽ പാമ്പുമേക്കാവ്, ആലപ്പുഴ ജില്ലയിൽ മണ്ണാറശാല, വെട്ടിക്കോട്, അങ്ങനെ മഹാസർപ്പ ക്ഷേത്രങ്ങളുണ്ട്. അതാത് രാജ്യത്ത് അതാത് പ്രദേശത്തെ സർപ്പക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ പണ്ട് കാലത്ത് നമ്മളുടെ എല്ലാം വീട്ടിൽ സർപ്പാരാധന ഉണ്ടായിരുന്നു. ഇന്നിപ്പം നമുക്കതിനുള്ള സ്ഥലവും ഇല്ല, സാഹചര്യവും ഇല്ല, വിശ്വാസവുമില്ല, അല്ലേ, സമയവും ഇല്ല. ഇതൊക്കെയാണ് നമ്മുടെ കുഴപ്പം. പക്ഷെ നമുക്കെല്ലാം വേണമെന്ന് താനും. നമ്മളൊന്നും ആചാരമൊന്നും പാലിക്കില്ല, നമുക്ക് ഭാഗ്യമൊക്കെ വേണം. ഇതാ നമ്മുടെ കുഴപ്പം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.